ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്നാക്കാണ്. നമ്മൾ Rava വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാനൊരു ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 വർഷമായിട്ടോ. അതിലൊരു 5-8 മാസം കറക്റ്റ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പല കാരണങ്ങളാൽ എനിക്ക് ഒരു 1-1.5 വർഷം എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. വീണ്ടും ഞാൻ ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങിയതാണ്. അപ്പം നമുക്ക് ഒരു 1K subscribers ആയിട്ടുണ്ട്. അപ്പം എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്. നിങ്ങൾ എൻ്റെ ഈ ഒരു ജേണിയിൽ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you all. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ റെസിപ്പി Rava വെച്ചിട്ടാണ്. ഒരു നല്ല അടിപൊളി സ്നാക്കാണ്. ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള Rava ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ്. 1 കപ്പ് റവയ്ക്ക് 1/2 കപ്പിനടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായുടെ പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റുക. മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേ ഒരു ജാറിലേക്ക് തന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് നേരം ഒന്നും അടിച്ചെടുക്കണ്ട, അടിച്ചെടുക്കാം. ഈ അടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ മുട്ടയുടെ ഒപ്പം 2 ടീസ്പൂൺ ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ്, അത് ചേർത്ത് വെറും 2 ടീസ്പൂൺ മതി. ഇതും കൂടി ചേർത്തിട്ട് വേണം ഈ ഒരു മുട്ട അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഓയിലും ചേർത്ത് മുട്ട ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാൻ. 1/4 കപ്പ് മതി. വെള്ളമൊന്നും ചേർക്കാത്ത പാലായിരിക്കണം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന റവയും പഞ്ചസാരയുണ്ട്, അതും കൂടെ ഇതിലിട്ട് ഒന്നും കൂടി വേണമെങ്കിൽ അടിച്ചെടുക്കാം. അതല്ല എങ്കിൽ ഇത് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചു കൊടുത്താൽ അത്രയും നല്ലത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പിഞ്ചുപ്പും കൂടി ഇതിലിടണം കേട്ടോ. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞൊരു കേക്കിൻ്റെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. 10 മിനിറ്റ് മതി, അതിൽ കൂടുതലൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ Rava ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കുതിർന്ന് വരും കേട്ടോ. നമ്മൾ റവയാണല്ലോ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതവിടുന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി ഓയിൽ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇത്തിരി തേങ്ങയുടെ കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെത് കൂടുതൽ ഫ്രൈ ആയിപ്പോയെന്ന് തോന്നുന്നു, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പം അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രത്തിൽ ഇതൊഴിച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് മുമ്പേ തന്നെ ഞാനൊരു ഗ്ലാസ്സിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇത്തിരി വിനാഗിരിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതും കൂടെ ഒഴിച്ച് പെട്ടെന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏതൊരു ഷേപ്പുള്ള പാത്രത്തിലായാലും ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ, ആവിയേറ്റെടുക്കാം. നല്ല ഷേപ്പുള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് അത് കാണുമ്പോൾ ഒരു കൗതുകമായിരിക്കും. അപ്പോൾ ഓയിലോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് എല്ലാം ഒന്ന് ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വെള്ളം തിളച്ചതിന് ശേഷം 10 മിനിറ്റ് സിമ്മിലിട്ടൊന്ന് ആവിയേറ്റെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ മറ്റേ കോക്കനട്ടിൻ്റെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കയ്യിൽ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആവി എല്ലാം ഞാനൊന്ന് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിള്ളേർക്ക് പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ അഭിപ്രായമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ വേറൊരു പാത്രത്തിലും കൂടി ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഒരു ഇത്തിരി വലിപ്പത്തിൽ കേട്ടോ. അതും നല്ല സൂപ്പറായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചാണ്, കഴിക്കാൻ ടേസ്റ്റാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Thank.